പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തിയൂർ പഞ്ചായത്ത് ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയുടെ അഭ്യർത്ഥന പ്രകാരം പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 1 കോടി രൂപ വിനിയോഗിച്ച് പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തിയൂർ പഞ്ചായത്ത് ഗവൺമെന്റ് ഹൈസ്കൂളിന് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തായാലും പത്തിയൂർ പഞ്ചായത്തിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് പത്തിയൂരത്തെ എല്ലാവർക്കും ഇപ്പോൾ അറിയാം. കാരണം അത്രയധികം കഴിഞ്ഞ ദിവസം നമ്മുടെ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വൃദ്ധസദനം ഉദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി. 10-20 പേർക്ക് സന്തോഷമായി വന്നിരിക്കാൻ കഴിയുന്ന ഒരു വീടാണ്. പക്ഷെ അവിടേക്ക് ആളുകൾ വരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, അങ്ങനെ ആശംസിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തത്. കാരണം പ്രായമുള്ളവരെ അവരവരുടെ വീടുകളിൽ തന്നെ നോക്കട്ടെ, കാരണം അവരാണ് നമ്മളെ വളർത്തിയത്. അവർക്ക് പ്രായമാകുമ്പോൾ മക്കൾ അവരെ നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ ഒരു വീട്ടിൽ ആരുമില്ല, ഒരച്ഛൻ തനിച്ചാവുന്നു, അമ്മ തനിച്ചാവുന്നു, ഒരു വിഷമവും വേണ്ട, പത്തിയൂർ പഞ്ചായത്ത് നിങ്ങളുടെ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞ് ആണ് പകൽ വീടും വൃദ്ധസദനവും ഒക്കെ ഭംഗിയായി ചെയ്തിട്ടിരിക്കുകയാണ്. സ്വന്തമായി ലാബ് അവർ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. കൂടാതെ 1 കോടിയിൽ പരം രൂപ മുടക്കി നല്ല ആശുപത്രി കെട്ടിടം അവിടെ ചെയ്തിട്ടിരിക്കുന്നു. കൂടാതെ ധാരാളം റോഡുകൾ, സ്കൂൾ കെട്ടിടങ്ങൾ, അംഗൻവാടികൾ. ഇന്ന് രാവിലെ ഞങ്ങളൊരു അംഗൻവാടി ഉദ്ഘാടനം ചെയ്തിട്ടാണ് വന്നത്. അടുത്ത് നമ്മുടെ വാർഡുകളിലേക്ക് സേവനം എത്തിക്കാൻ വേണ്ടി സബ് സെൻറ്റേഴ്സിനെ പറ്റി അവർ ആലോചിച്ച് അത് ധാരാളം സബ് സെൻറ്റേഴ്സ് തുടങ്ങിയിരിക്കുന്നു. ഗവൺമെൻറ് സഹായമില്ലാതെ പോലും തനതായിട്ട് സബ് സെൻറ്റേഴ്സ് തുടങ്ങാൻ അവർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ എല്ലാ ഇടങ്ങളിലും നാട്ടിലെ ജനങ്ങളുടെ ഇടയിൽ വികസനം എത്തിക്കാൻ കഴിഞ്ഞൊപ്പം ലൈഫ് അടക്കമുള്ള പദ്ധതികളിൽ മുൻകൈ പ്രവർത്തനം, മേൽക്കൈ പ്രവർത്തനം നടത്താൻ കഴിഞ്ഞു. വാർഡ് തലത്തിൽ പെൻഷൻ എത്തിച്ചു കൊടുക്കുന്നതിൽ, കിടപ്പ് രോഗികളെ പാലിയേറ്റീവ് കെയർ സഹായത്തിലൊക്കെ ഒരു പ്രാദേശിക ഗവൺമെൻറ് എന്തൊക്കെ ചെയ്യണോ അതെല്ലാം ഭംഗിയായി ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ഹൃദയത്തിൽ നിന്നൊരു വലിയ അഭിനന്ദനം പഞ്ചായത്ത് പ്രസിഡന്റും ടീമിനും ഞാൻ നൽകുകയാണ്. അത്രയും ഭംഗിയായിട്ട് അവർ ആ പഞ്ചായത്തിനെ ഒരു ബഹളവും ഇല്ലാതെ നോക്കി കണ്ടിരുന്നു. എനിക്ക് അഭിമാനമാണ് ഇവരെയൊക്കെ പറ്റി ഓർക്കുമ്പോൾ. തീർച്ചയായിട്ടും ഉഷേച്ചി പറഞ്ഞതുപോലെ 5 വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിൻ്റെ ലാസ്റ്റ് കുറേ ഘട്ടങ്ങളിലാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ അധ്യക്ഷയായി.
കായംകുളത്തിന് ഏറ്റവും കൂടുതൽ ഒരു MLA-മാർ ഇത്രയും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കാര്യം ഒരു വാർഡിൽ ഒരു റോഡെങ്കിലും ഇല്ലാത്ത വാർഡുകളില്ല എന്നാണ് പറയുന്നത്. ചിലപ്പോൾ ഒരു വാർഡിൽ 2 റോഡുകൾ കൊടുത്തെന്നിരിക്കും. അങ്ങനെ നിരവധി റോഡുകൾ നമുക്ക് സംഭാവന ചെയ്തും നിരവധി അംഗനവാടികൾ സംഭാവന ചെയ്ത് അങ്ങനെ ഒരുപാട് ഒരുപാട് വികസനങ്ങൾ നടത്തി നമ്മുടെ കായംകുളത്തിൻ്റെ പ്രിയങ്കരിയായ MLA ഇങ്ങനെ കടന്നു പോവുകയാണ്. അക്കൂട്ടത്തിലാണ് ഇന്ന് നമുക്ക് ഈ ഒരു വലിയ ചടങ്ങ് നടത്താൻ കഴിഞ്ഞത്.
ജില്ലാ പഞ്ചായത്ത് അംഗം KG Santhosh സ്വാഗതം പറഞ്ഞു.
പഞ്ചായത്തും ഇവിടുത്തെ SMCയും സ്കൂളിലെ അധ്യാപകരും രക്ഷകർത്താക്കളുമൊക്കെ ആഗ്രഹിക്കുക, അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഏറ്റവും സന്തോഷകരമായ ഒരു വാഗ്ദാനം കേരള സർക്കാരിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് നമ്മുടെ ബഹുമാനിയായിട്ടുള്ള എംഎൽഎയുടെ അഭ്യർത്ഥന പ്രകാരം.
മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി മുഖ്യപ്രഭാഷണം നടത്തി. പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ റംല ബിവി റിപ്പോർട്ട് അവതരിപ്പിച്ചു. മനു ചെല്ലപ്പൻ, മണി വിശ്വനാഥ്, ശ്രീലേഖ അനിൽകുമാർ, V Prabhakaran, K Sukumaran, G Harikumar, Abdul Wahid, R Rajesh, Pathiyoor Sreejith, Abhilash തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ഡാർലി പോൾ നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.